ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഒരു CS video ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഇന്ന് പുതിയ സീസണൊക്കെ വന്നുകൊണ്ട് തന്നെ നമ്മളൊരു ക്ലാഷ് സ്ക്വാഡ് നമ്മൾ റാങ്ക്ഡ് കളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് അവർ നമ്മളെ അടിച്ചിട്ടിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ട് നമ്മൾ കിങ് ഫിഷറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഈ റൗണ്ട് പിടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഗൈസ്, ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
നിർത്തിയോ?
ഗൈസ്, നമ്മൾ മാക്സിമം ഏസ് എടുക്കാൻ നമ്മൾ നോക്കുന്നതായിരിക്കും ഗൈസ്. നമ്മൾ ടയറിന്റെ മണ്ടക്കൂടെ ചാടി ചാടി പോവാണ് ഗൈസ്. ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും സ്കൂൾ തുറന്നുകൊണ്ട് തന്നെ. ഗൈസ്, നിങ്ങൾ എത്രാം ക്ലാസ്സിലായെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ 9ാം ക്ലാസ്സിലാണ് ഗൈസ്. നിങ്ങൾ എത്രാം ക്ലാസ്സിലായെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഗൈസ്, നമ്മൾ ഫസ്റ്റ് കില്ല് ഇവിടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. കിങ് ഫിഷർ വെച്ച് ഹെഡ് നമ്പറാണ് നമ്മൾ കയറ്റിയിട്ടുള്ളത് ഗൈസ്. നമ്മുടെ സെക്കൻഡ് കില്ലെടുക്കാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കിത് രണ്ട് ഡബിൾ കിങ് ഫിഷറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ രണ്ടാമത്തെ കില്ലും നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കിങ് ഫിഷർ വെച്ചിട്ട് ഗൈസ്. ഇനി ഒരുത്തനും കൂടെ ഗൈസ്, അവനെയും കൂടെ കില്ലെടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ ത്രിപിൾ കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു കില്ലാണെങ്കിൽ നമ്മുടെ ഒരു ടീംമേറ്റ് വന്ന് കൊന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഏസ് അടിക്കാൻ തരണം ഗൈസ്. ഈ സ്ഥലത്ത് നമ്മൾ ഡബിൾ കിങ് ഫിഷർ മാറ്റിയിട്ട് നമ്മൾ AW എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ ഇനി AWM വെച്ചാണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. ഈ ഒരു മാപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം ലോങ് റേഞ്ച് കളിക്കാൻ പറ്റുന്ന മാപ്പാണ് ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ AW king Fisher എടുത്തിരിക്കുന്നത് ഗൈസ്. ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് 100 ആണ് ഗൈസ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾക്ക് വല്ല വെറൈറ്റി കണ്ടിട്ടുണ്ടെങ്കിൽ അത് സജസ്റ്റ് ചെയ്യാൻ, ഞാൻ ചെയ്യുന്നതായിരിക്കും ഗൈസ്. പിന്നെ നമ്മുടെ ഒരു ഫ്രീ ഫയർ മാത്രമല്ല, വേറെ അടിപൊളി ഗെയിംസും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഫോണിൽ കളിക്കാൻ പറ്റുന്ന ഗെയിംസ് പറയുകയാണെങ്കിൽ അതും ഞാൻ കളിക്കുന്നതായിരിക്കും കേസ്. നമ്മുടെ ഫസ്റ്റ് കില്ല് കേസ് നമ്മളൊരു ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട് AWT. Okay, നമ്മുടെ സെക്കൻഡ് കില്ല് AWM വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ തേർഡ് കില്ല് നമ്മൾ AW വീണ്ടും കേസ് AWM വെച്ച് നമ്മൾ ട്രിപ്പിൾ കില്ലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മുടെ കില്ല് ഏതൊരു ബംഗാളി ഗൈസ്. ഇപ്പം നമുക്ക് രണ്ടായിട്ടുണ്ട് ഗൈസ്. ഇനി ഒരു രണ്ട് റൗണ്ടും കൂടെ കളിച്ചാൽ നമ്മൾ ഈ മാച്ച് ബുയ്യ അടിക്കുന്നതായിരിക്കും
നമ്മുടെ കളി കാണുന്ന പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ പറയുന്ന ഏത് ഗെയിമും നമ്മൾ ഇതിൽ കളിച്ച് കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് കളിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ യൂട്യൂബ് ചാനലാണ്, അതുകൊണ്ട് എങ്ങനെയായാലും സപ്പോർട്ടൊന്ന് ചെയ്യണം കേട്ടോ.
ഗൈസ് ഇപ്പോൾ പറഞ്ഞത് എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഗൈസ്. അവനൊരു ചാനലുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇവൻ്റെ അക്കൗണ്ടാണ് ഞാൻ അന്ന് ID inspect ചെയ്തത്. CID Nishu എന്ന് പറഞ്ഞ അക്കൗണ്ട് ഇവൻ്റെ അക്കൗണ്ടാണ്. അതവൻ്റെ ഒരു ന്യൂബ് അക്കൗണ്ടാണ് ഗൈസ്. ഇവന് വേറെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മളിവിടെ നോക്കായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ടീംമേറ്റുകളെല്ലാം കൂടെ കളിയെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി വെറും ഒരു ബോയ് റൗണ്ടും കൂടെ അടിച്ചാൽ നമ്മൾ ബോയ് അടിക്കുന്നതാണ്. സീസൺ മാറിയാൽ തന്നെ നമ്മളിപ്പോൾ പ്ലാറ്റിനത്തിലാണ് കിടക്കുന്നത്. നമുക്ക് ഹീറോയ്ക്ക് അടിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. ഈ കളിയിൽ നമ്മൾ AW എടുത്തിറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമോ നോക്കാം. AWയും പൊട്ടാസും നമ്മൾ എടുത്തിട്ടുണ്ട്. ഗൈസ് ഇപ്പോഴും പറയുന്നത് എല്ലാവരും നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 100ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ നമ്മുടെ ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ളവർ ഇതിലോട്ട് കമൻറ്റ് അയയ്ക്കുക. നമ്മുടെ ഗിൽഡിൽ എല്ലാ ഗ്ലോറി ഏറ്റവും കൂടുതൽ ഗ്ലോറി അടിക്കുന്ന പ്ലെയറിന് നമ്മൾ റെഡിയും കോഡ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗിൽഡിനെ സപ്പോർട്ട് ചെയ്യുക. ഗൈസ് നമ്മളിവിടെ പൊട്ടാസ് വെച്ച് ഒരു കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് പേരിന് അതുകൊണ്ട് അവരെ നമുക്ക് കില്ലെടുക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഗൈസ് ഇനി ഒരു പ്ലെയറാണ് ഗൈസ്. അവനെ നമ്മൾ 300 വെച്ച് AWM വെച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കളിയിൽ നമ്മൾ ബൊയ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഞാനാണ് MVP അടിച്ചേക്കുന്നത്. നമ്മളിപ്പോൾ പ്ലാറ്റിനം 2-ൻ്റെ സ്റ്റാറും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ ഗൈസ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. ഗൈസ് അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ ഗിൽഡ് നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ MRC അച്ചുവിൻ്റെ ഗിൽഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, ബോസ് അച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ളവർ അതിൽ കമൻറ്റ് ബോക്സ് ഇട്ടേക്കുക. അപ്പോൾ എന്നിട്ട് ഗോളോട് അടിക്കുന്ന പ്ലെയറിന് നമ്മൾ റെഡിയും കൂടെ കൊടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഗൈസ് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.